ആദ്യം തന്നെ വൈകി വന്നതിന് ക്ഷമിക്കണം. ന്യായീകരിക്കല്ല, എന്റെ തെറ്റുകൊണ്ടല്ല, പക്ഷെ ഞാൻ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു, എന്തോ വൈകിപ്പോയി. അപ്പൊ അതിന് ആദ്യം തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. പിന്നെ ലുലു കാസിലിന്റെ 10th ആനിവേഴ്സറിക്ക് എന്റെ ആശംസകളും അറിയിക്കുകയാണ്. കുറ്റിക്കാട്ടൂർ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. എന്റെ അമ്മമ്മയുടെ തറവാട് ഇവിടെയാണ്. അപ്പം ഇവിടെ ഈ തിറ മഹോത്സവങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ കുറെ താലപ്പൊലിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക്
പുതിയ ഏതൊക്കെ സിനിമകളാണ് വരാൻ പോകുന്നത്? വളരെ എക്സൈറ്റഡ് ആയിട്ട് നമ്മളെല്ലാവരും ചോദിക്കുകയാണ്.
ഇപ്പം ഷൂട്ടിംഗ് കഴിഞ്ഞു, ഒരു പടത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. എനിക്ക് ഇനിയിപ്പം ഉടനെ റിലീസ് ഈ വരുന്ന ഇനി വരാൻ പോകുന്ന 15-ാം തീയതി MT സാറിന്റെ മനോരഥങ്ങളിലെ ഒരു സബ്ജക്റ്റ് ഞാനാണ് ചെയ്യുന്നത്. അതിൽ ഓളവും തീരവും എന്ന് പറഞ്ഞിട്ട് Priyadarshan sir direction, Santhosh Sivan sir camera, നമ്മുടെ സ്വന്തം ലാലേട്ടനാണ് ഹീറോ. ലാലേട്ടന്റെ നായികയാവാനുള്ളൊരു ഭാഗ്യം കൂടെ കിട്ടി. അപ്പം അതാണ് ഇനി വരാൻ പോകുന്ന ഉടനെ വരണ ഒരു സബ്ജക്റ്റ് റിലീസ് അതായിരിക്കും. അത് OTT-യിലായിരിക്കും. അതുകൊണ്ട് തിയേറ്ററിലല്ല, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സമാധാനത്തോടു കൂടി കുടുംബമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഓഗസ്റ്റ് 15 മറക്കണ്ട.
നമ്മൾ എന്തായാലും അതിനു വേണ്ടി ഇങ്ങനെ കുറെ സമയമായിട്ട് നമ്മൾ കുറെ വർഷങ്ങളായിട്ട് തന്നെ നമ്മൾ കാത്തിരിക്കുകയാണ് അതെന്താണ് റിലീസ് എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോ നമ്മുടെ durgakrishna കൂടി അതിന്റെ ഒരു ഭാഗമാണെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. All the very best. വലിയ സക്സസ് ആയിട്ട് മാറട്ടെ, വലിയ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇതിലൂടെ വരട്ടെ എന്നുകൂടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.